ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കിവിടെ രാവിലെ മഴയൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര മഴയായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഈ ഒരു വീട് കണ്ടോ, ഇവിടെയാണ് കേട്ടോ നമ്മുടെ പട്ടിക്കുട്ടന്മാർ രാത്രിയിലൊക്കെ റെസ്റ്റ് എടുക്കുന്നതൊക്കെ. അപ്പോൾ വലിയൊരു വീടാണ്, രണ്ടൊരപ്പച്ചനും അമ്മച്ചിക്കും വേണ്ടിയിട്ട് പണിയുന്ന ഒരു വീടാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ശരിക്കും ബംഗ്ലാവ് പോലെയാണ്. എന്തായാലും അവർ വന്ന് ആളുതാമസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പട്ടിക്കുട്ടന്മാരൊക്കെ വെളിയിലായിരിക്കും. പിന്നെ അവർ പണിക്കാരൊക്കെ ഉള്ളപ്പോൾ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. നമ്മൾ ഈ റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ ആർക്കും ശല്യമില്ലാണ്ടൊക്കെ ഫുഡൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇന്നെന്തായാലും പതിവ് പോലെ 2-3 3 പേരെയേ കണ്ടുള്ളൂ. ബാക്കിയത്തെ ആൾക്കാരൊക്കെ എവിടെ പോയെന്നറിയത്തില്ല. എന്തായാലും വെളിയിലേക്ക് നമ്മൾ എപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മിഠായി കഷ്ണമോ ഒരു ബിസ്ക്കറ്റിൻ്റെ കഷ്ണമൊക്കെ ആയിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ബാക്കിയുള്ളവരെന്ത്?
കാരണം ഈ പിള്ളേർ ആ സമ്മതിക്കില്ല, കാരണം ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കും. ഒന്നുമില്ലേന്നൊക്കെ ചോദിച്ചാൽ എല്ലാം കൂടെ ഇങ്ങോട്ട് വളഞ്ഞങ്ങോട്ട് കൂടും. എന്തായാലും 3 പേരെയേ കണ്ടുള്ളൂ, ബാക്കിയത്തെ ആൾക്കാരെയൊന്നും കണ്ടില്ല കേട്ടോ. എവിടെ പോയെന്ന് അറിയാൻ പാടില്ല.
പിന്നെ വരാം.
ചിലപ്പം മഴയില്ലാത്ത സമയത്ത് വേറെ എവിടെയെങ്കിലും റൂട്ടിൽ പോയി കാണും.
രണ്ട് ബാക്കിയുള്ളവരെന്തിയേ? എന്തി ബാക്കിയുള്ളവര്? ഏ, ബാക്കിയുള്ളവരെന്തി? പൊക്കോ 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 പൊക്കോ, വരണ്ട.
ഞാൻ പറഞ്ഞു എൻ്റെ പുറകെ ഇങ്ങനെ വരാമെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ പുറകെ വരണ്ട, പൊയ്ക്കോന്ന് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി വീട്ടിൽ കയറി വന്ന പൂച്ചയുടെ വീടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂപ്പര് ഇതേ വന്നതാണ് കേട്ടോ വീണ്ടും. മൂപ്പര് രാത്രിയാണ് വരത്തുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെയോ ഒരു ദുശകുനം പോലെ എനിക്ക് തോന്നി. വേറൊന്നും ചിന്തിക്കില്ല കേട്ടോ, എന്നുമല്ല എൻ്റെ ഒരു വിചാരമാണ്. രാത്രി കയറി വന്ന എന്താ ഇങ്ങനെ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു കേട്ടോ. എന്തായാലും ഒരു ലക്ഷണപ്പശ തോന്നുന്നുണ്ട്. ഇങ്ങനെ വന്ന് ഇങ്ങനെ കിടക്കുവാണ്, എന്തൊക്കെ ഒരു കള്ളത്തരത്തിൻ്റെ കൂടൊക്കെ പോലെ. അതും എനിക്ക് തോന്നുന്നതാണോ, മിണ്ടാപ്രാണിയല്ലേ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട എന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും വെറുതെ ഒന്ന് മനസ്സിൽ തോന്നിയെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്ര വീഡിയോയുള്ളൂ. ബൈ.